ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam.
ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷം നൽകിയ ജനങ്ങളെ നേരിൽ കണ്ട് നന്ദി അർപ്പിക്കാനായിട്ടാണ് ഇടുക്കി എം പി ആയ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് രാജാക്കാടും സമീപ പ്രദേശത്തും എത്തിയത്. പന്നിയാർകുട്ടിയിൽ ആരംഭിച്ച പരിപാടി K P C C member R Balan Pillai ഉദ്ഘാടനം ചെയ്തു. നീറുന്ന പ്രശ്നങ്ങളുടെ നടുക്കലിലേക്കാണ് ഇടുക്കിയുടെ ജനങ്ങളെ ഇടതുപക്ഷ സർക്കാർ എത്തിച്ചത്. കഴിഞ്ഞുപോയ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ അങ്ങോളമിങ്ങോളം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ തിരഞ്ഞെടുപ്പ് ഫലം പ്രതിഫലിക്കുന്നത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ മാറ്റത്തിന് സൂചനയെന്നും എം പി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. എം പി ജോസ്, എം ജെ കുര്യൻ, അഡ്വക്കേറ്റ് സേനാപതി വേണു, ബെന്നി തുണ്ടത്തിൽ, ജമാൽ ഇടശ്ശേരി കുടിയിൽ, കെ എസ് ശിവൻ, സിബി കൊച്ചു വല്ലാട്ട്, ജോഷി കന്നിക്കുഴിയിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഭൂരിപക്ഷത്തിൽ ശ്രീ ഡീൻ കുര്യാക്കോസിനെ വിജയിപ്പിച്ചത്. പ്രിയപ്പെട്ട ഡീൻ കുര്യാക്കോസ് നിങ്ങളോട് സംസാരിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്നു.
മാത്രമേ എത്തിപ്പെടാൻ സാധിച്ചിട്ടുള്ളൂവെങ്കിലും അതൊരു കുറവ് പോലുമാകാതെ, പൊതുവരെ പൊതുരംഗത്ത് യാതൊരു കുറ കുഴപ്പവും സംഭവിക്കാതെ ഈ ഉജ്ജ്വലമായ വിജയത്തിലേക്ക്, മഹാവിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തിയതിനുള്ള ജനാധിപത്യ മുന്നണികളുടെ നേതാക്കന്മാരോടും സഹപ്രവർത്തകരോടും കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഈ സ്വീകരണ.
Am News network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.